നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് വയനാട് മേഖലാ ഫെസ്റ്റിൽ പേരാമ്പ്ര ഹെവൻസ് പ്രീ സ്കൂൾ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ദാറുന്നുജൂം orphanage committee president professor C Ummer ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര N I M L P സ്കൂളിന് സമീപം പ്രവർത്തിച്ചുവരുന്ന ഹെവൻസ് പ്രീ സ്കൂൾ മത്സര വിജയികളെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. കോഴിക്കോട് വയനാട് മേഖലാ ഫെസ്റ്റിൽ സ്കൈ മൂന്ന് വിഭാഗം റണ്ണറപ്പാണ് നേടിയത്. അനുമോദന സംഗമം ദാറുന്നുജൂം orphanage committee president professor C Ummer ഉദ്ഘാടനം ചെയ്തു.
ആ സ്ഥാപനങ്ങളൊക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനങ്ങളാണ്. അങ്ങനെയുള്ള പതിനഞ്ചോളം സ്ഥാപനങ്ങൾ പങ്കെടുത്ത ഒരു മേഖലാ ഫെസ്റ്റിൽ സ്കൈ ത്രീ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്തിന് അർഹരായി ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ കുട്ടികൾ നേടുകയുണ്ടായി. രക്ഷിതാക്കളെന്ന നിലക്ക് നിങ്ങൾക്കും കമ്മിറ്റി ഭാരവാഹികളെന്ന നിലക്ക് ഞങ്ങൾക്കും കൂട്ടായി നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ് ഇത്. സ്ഥാപനങ്ങൾ നടത്തുക എന്നത് ദാറുന്നുജൂമിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അടിസ്ഥാന സ്ഥാപനമായിട്ട് നടത്തി വരുന്നത് നമ്മുടെ ആൺ പെൺ കുട്ടികളുടെ അനാഥശാലയാണ്. ഒരുപാട് അനുബന്ധ സ്ഥാപനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ അഫിലിയേറ്റഡ് കോളേജ് ഉൾപ്പെടെ എയ്ഡഡ് സ്കൂള്, അതേപോലെയുള്ള ഒരുപാട് അനുബന്ധ സ്ഥാപനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്.
P T A president Shamseer K K ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Orphanage secretary P K Ibrahim master ഉപഹാര സമർപ്പണം നടത്തി. Heavens president K Mubeer master, orphanage committee അംഗം ഇസ്മായിൽ കെ ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റൈഹാനത്ത് R N, Laila M K, Anisa P V, Sulfath M K, Thasleena V P എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ കെ നജ്മ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വൈസ് പ്രിൻസിപ്പൽ ഷമീബ വി നന്ദി പറഞ്ഞു. News bureau, media vision.